ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്ന് 18-ാമത്തെ നോമ്പാട്ടോ. പിന്നെ ഇന്ന് നോമ്പറക്കാൻ കഞ്ഞി തന്നെയാണ്. നാരങ്ങ വെള്ളം കൊണ്ട് ആദ്യം നോമ്പറന്നു. പിന്നെ ചായ ഉണ്ടായിരുന്നു, പാൽ ചായ ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞ് ചോറ് തന്നെ. കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്തു, അവർ ചോറ് കഴിച്ചു. ഞാൻ കഞ്ഞി, പിന്നെ കടുമാങ്ങ അച്ചാറുണ്ട്. അപ്പോൾ കടുമാങ്ങ അച്ചാറും കൂട്ടിയിട്ട് കഞ്ഞി കുടിച്ചു. കുട്ടികൾ ചോറ് കഴിച്ചു. അത് കഴിഞ്ഞ് കടിയൊന്നും ഉണ്ടാക്കിയില്ല. കാരണം എപ്പോഴും എന്തെങ്കിലും കടി ഉണ്ടാക്കി അത് ബാക്കി വരിക. അപ്പോൾ അതിനെക്കാട്ടിലും ഭേദം ഇപ്പോൾ ചോറല്ലേ. ചോറ് കഴിച്ചാൽ അത്താഴത്തിന് ചോറ് തന്നെയാണ്. വേറെ പിന്നെ അത്താഴത്തിന് ഞങ്ങൾ അവിൽ വാങ്ങിക്കൊടുന്നേക്കും. അപ്പോൾ അവിലും കഴിക്കും, കട്ടൻ ചായ ഉണ്ടാക്കും. അങ്ങനെ നാരങ്ങ വെള്ളം എല്ലാം കുട്ടികളൊക്കെ കുറേ കുടിക്കും. ഞാൻ കുറച്ചേ കുടിക്കുള്ളൂ. നോമ്പറന്ന് വെറും വയറ്റിൽ നാരങ്ങ വെള്ളം കുടിച്ചാൽ ഇതാ ഇടങ്ങേറാ. അത് കഴിഞ്ഞ് കഞ്ഞി കുടിച്ചു. കഴിഞ്ഞ് ഇന്നിപ്പോൾ വീഡിയോ കുറച്ചേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. 18-ാമത്തെ നോമ്പായി. നോമ്പൊക്കെ വേഗം കഴിഞ്ഞ് പോയി. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.